നമസ്കാരം. നമ്മളിതാ കണ്ണൂർ സിറ്റിയിലാണ് ഉള്ളത്. സിറ്റിയിൽ നമ്മൾ ആ ഇങ്ങനെ ഒരു യാത്ര വരുന്ന സമയത്ത് ആബിദിൻ്റെ കട എന്നൊരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടുത്തെ ഒരു ഫേമസ് സാധനമാണ് ഈ സാധനം എന്ന് പറയുന്നത്. lotta kach എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് സംഭവത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മളെ ഒരു പൊരി പോലത്തെ ഒരു സാധനം, ഇതിന് കണ്ണൂരിൽ ലൊട്ട എന്ന് പറയുന്ന, അതിനകത്ത് ഇവർ സ്പെഷ്യൽ അച്ചാർ പോലെ ഒരു മധുരം ഇങ്ങനെ അച്ചാറുള്ള ഒരു സാധനം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു ടേസ്റ്റ് സാധനം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ടേസ്റ്റ്, പുളി, ഉപ്പ്, മധുരം, എരിവ് എല്ലാം ഒരു നാല് ഇതും അടങ്ങിയ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ സാധനത്തിനുള്ളത്. ഇത് മാത്രമല്ല ഇവിടെ ഒരു വിവിധതരം അച്ചാറും സാധനം ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്കിത് ഇവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ആ, ഇതാണ് kach.
അതെ,
പക്ഷേ ഇത് കാണുമ്പോൾ ഒരു അച്ചാറാണ്.
സാറല്ല, ഇത് വേറെ തന്നെ സംഭവം.
ആ ഏ
ഇത് വേറെ തന്നെ സംഭവം.
ആ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഇവിടെ ഉള്ളത് ഇപ്പൊ നിലവിൽ?
എങ്ങനെയാണ് kach ഐറ്റംസാ?
ആ
കച്ചാണെങ്കിൽ ഈ പറഞ്ഞ കാണുന്ന ഈ ഐറ്റം കൊള്ളിയുണ്ട്, ലൊട്ട, ചോള മിച്ചർ, ടൊമാറ്റോ മുറുക്ക്, പോള മുറുക്ക്, പിന്നെ സാദാ മുറുക്ക്, പിന്നെ മാങ്ങ, പൈനാപ്പിൾ, കക്കിരി.
ആ
ഇപ്പം നാൽപ്പത്തിരണ്ട് വർഷം
നാൽപ്പത്തിരണ്ട് വർഷം നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇത് തന്നെയാണ് ഈ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതന്നെ അതന്നെ. ഇത് ആദ്യം ചെറുതാണ്, പിന്നെ വിപുലീകരിച്ച് വലുതാക്കി.
ഓക്കെ, ആദ്യം ചെറിയ ഷോപ്പായിരുന്നു ഉണ്ടായത്. ഇനി kach പോലെ തന്നെ ഒരു സുനാമി എന്ന് പറഞ്ഞ സാധനം, സുമാനി, സുനാമി അല്ല സുമാനി.
സുമാനി സുമാനി
ഓക്കെ, അതെന്താണ് സാധനം എന്ന് പറഞ്ഞാൽ?
അത് എരിവ് പുളി.
പാനിയാണോ?
അതെ, എരിവ് പുളി മധുരം. സോഡയല്ലേ, എരിവ് പുളി മധുരം.
ആ ഓക്കെ, അപ്പൊ അത് അത് നിങ്ങളുടെ സ്പെഷ്യൽ സാധനമാണ്.
അത് ഇവിടെ മാത്രമേ കിട്ടൂ.
അതിന്റെ ഇൻഗ്രീഡിയന്റ് പറയില്ലല്ലോ അല്ലേ?
ഇല്ല, ഇവിടെ മാത്രമേ കിട്ടൂ.
അത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ പിന്നെ ഈ കോഴിക്കോട് സ്പെഷ്യലായ നമ്മളെ ഐശ്വര്യയും ഇവിടെ ഉണ്ട് തോന്നുന്നു അല്ലേ?
കോഴിക്കോട് എരിവിലാണ്, ഇവിടെ മധുരത്തിലാണ്.
എങ്ങനെ?
കോഴിക്കോട് എരിവാണ്, ഉപ്പിലിട്ടതെല്ലാം ഒഴിച്ചിട്ടുള്ള ഒരു സംഭവം.
ആ ആ
ഇവിടെ ഐസ്ക്രീം അതൊക്കെ ഇട്ടിട്ടുള്ള ഫ്ലേവർ
ഇവിടെ ഐസ്ക്രീം ഫ്ലേവേഴ്സ് അങ്ങനെ ഇതിലുള്ള സാധനമാണ് അല്ലേ?
അതൊക്കെ ഇട്ടിട്ടാണ്. പിന്നെ അവൽ ഷേക്ക് ഉണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ kach എന്നാണ് സംഭവം.
kach തന്നെ മെയിൻ അല്ലേ? പക്ഷെ ഇത് ഇപ്പം മറ്റുള്ള സ്ഥലത്ത് ഒക്കെ കിട്ടുന്നുണ്ട് ഈ സാധനം അല്ലേ?
ഒന്നുണ്ട്, പക്ഷേ ഇതേപോലെ ഇവിടെ നിന്ന് കുറയും.
പക്ഷെ ഇത്ര സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം.
ഇപ്പോൾ ഗൾഫിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹോട്ടലിലുള്ള പുറത്തൊക്കെ ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്നു.
ഓക്കെ ഓക്കെ ആ ഗൾഫിലൊക്കെ ഇവിടുത്തെ പാർസൽ പോകുന്നുണ്ട്. ഈ അച്ചാർ മാത്രമായിട്ട് പാർസൽ പോകുന്നുണ്ട് അല്ല, സോറി kach മാത്രമായിട്ട് പാർസൽ
ആ ഈ kach ഐറ്റംസ് ഉണ്ട്, kach പോകുന്നത്.
എന്തായാലും ഈ സാധനം ഒരു വെറൈറ്റി ടേസ്റ്റാണ്. കാരണം വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പൊരി പോലുള്ള സാധനം. ഈ സാധനം നമ്മുടെ നാട്ടിൽ kach അല്ല സോറി ലൊട്ട എന്നാ പറയുക. അപ്പോൾ ഈ ലൊട്ടേൻ്റെ മുകളിൽ ഈ ഒരു സ്പെഷ്യൽ മിക്സായ ഒരു kach, kach എന്നാണ് ഇവർ പറയുന്നത്, ഒരു അച്ചാർ പോലുള്ള ഒരു സാധനം ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് അങ്ങനെ തരുന്നത്. ഏതായാലും ഒന്നും പറയല്ല, കിടിലൻ ടേസ്റ്റ്. കിടിലൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്യേണ്ടതെന്നാണ്. ഏകദേശം ഇരുപത് രൂപയായിട്ടാണ് ഇതിന് റേറ്റ് വരുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഈ ലൊട്ട മാത്രമല്ല, നമ്മുടെ കപ്പയുടെ ചിപ്സ് അതിൻ്റെ കച്ചുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ മുറുക്ക്, അങ്ങനെ വിവിധ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ kach നമുക്കിവിടെ ആബിദ് ഖാൻ്റെ ഈ kach കടയിൽ കിട്ടും. ഈ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ സിറ്റിയിൽ നിന്ന് കാൾടെക്സിലേക്ക് പോകുന്ന വഴിയിൽ ദീനുൽ ഇസ്ലാം സഭ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്തുള്ള കടയാണ്. വളരെ ഫേമസ്. ഏകദേശം അവർ പറഞ്ഞ പോലെ നാൽപ്പത്തി മൂന്ന് വർഷം പഴക്കമുള്ള ഈ കട ഇപ്പോഴും ആൾക്കാർ തേടിയെത്തുന്ന ഒരു ഷോപ്പ് കൂടിയാണ്. മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് കാണുന്നതാണ് നമ്മുടെ അറക്കൽ മ്യൂസിയം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് കച്ചും കഴിച്ച് അറക്കൽ മ്യൂസിയം സന്ദർശിച്ചിട്ട് നമുക്കൊരു ദിവസത്തെ ട്രിപ്പായിട്ട് ഇവിടെ നിന്ന് മടങ്ങാൻ സാധിക്കും. കണ്ണൂരിൽ നിന്നും ഫൈസൽ അസീസ്.